ചേച്ചി എന്തിനാ പോലീസിനെ കണ്ടപ്പോ പതുങ്ങിയത്?
താനെന്തിനാ പതുങ്ങിയത്?
എനിക്ക് പോലീസിനെ കണ്ട അലർജിയാ, എപ്പിടപ്പി.
അയ്യേ, സ്വർണം കണ്ട എനിക്കലർജിയാണ്, എപ്പിലെപ്പി. എല്ലാവർക്കും നമസ്കാരം. Momentsfx വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണത്തിന്റെ തിളക്കം മാത്രമല്ല, അതിന്റെ മൂല്യം കൂടിയാണ് നമ്മളെ ആകർഷിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം നമ്മൾ ഖനനം ചെയ്തെടുത്തിട്ടുള്ള സ്വർണത്തിന്റെ ഒരു കണക്കെന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം ടണ്ണോളമാണ്. ഈ ഇരുപത്തഞ്ച് ലക്ഷം ടൺ സ്വർണം നമ്മളെ ലോക ജനസംഖ്യ, അതായത് എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങൾക്ക് ഈക്വലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊൻപത് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം ഒരാളിൻ്റെ കയ്യിലുണ്ടാവും. അതുമല്ലല്ലോ യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ അടിയിൽ പോയി തപ്പിയൊക്കെ നോക്കിയാലും ഖനനം ചെയ്തെടുക്കാൻ പറ്റുന്ന സ്വർണത്തിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഖനനം ചെയ്ത് ചെയ്തെടുത്തതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും വരില്ല എന്നും കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷെ ആ കണക്കുകളൊക്കെ തെറ്റാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇനി പുതിയ ശേഖരം, സ്വർണ്ണശേഖരം എവിടെയെങ്കിലുമൊക്കെ കണ്ടെത്താം. മാത്രമല്ല, നഷ്ടം എന്ന് കരുതി ഉപേക്ഷിച്ച് കളഞ്ഞ പലതുമൊക്കെ ഇനി പുനരാരംഭിക്കാം. കാരണം ഇനി പണ്ട് ഉപേക്ഷിച്ചത് ഇനി നഷ്ടം വരാനുള്ള സാധ്യതയില്ലല്ലോ. സ്വർണത്തിന്റെ വില അത്രത്തോളം ആയിക്കഴിഞ്ഞില്ലേ. നമ്മുടെ ഇന്ത്യയുടെ കാര്യം തന്നെ നമുക്കെടുക്കാം. അതായത് ഇന്ത്യക്ക് നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്, ഞാനൊരു പത്ത് ഗ്രാമിലൊരു കണക്ക് വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തിയെട്ട് രൂപ അറുപത്തിരണ്ട് പൈസയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ എത്രത്തോളം എത്ര ഇരട്ടി വർദ്ധിച്ചു എന്ന് നിങ്ങളതാ ഈ ചാർട്ട് നിങ്ങൾക്ക് പരിശോധിച്ചാൽ, ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ചാർട്ട് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തിനു മുകളിലാണ്. ഈ സ്വർണത്തിന്റെ വില ഇനിയും കയറുക തന്നെ ചെയ്യും. കാരണം ഇപ്പൊ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണമല്ലേ ഉള്ളൂ. അപ്പൊ മകളെ കെട്ടിച്ചു വിടണമെങ്കിൽ ഒരു എൺപത് ഗ്രാം, അതായത് ഒരു പത്ത് പവൻ സ്വർണമെങ്കിലും വേ വേണമല്ലോ എന്ന് കരുതി നമ്മുടെ സാധാരണക്കാർ ഈ സ്വർണ്ണക്കടയിലോട്ട് ഇടിച്ചു കയറുന്നത് കൊണ്ടല്ല ഈ സ്വർണത്തിന്റെ വില കയറുന്നത്. മറിച്ച് ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ, ഇത് ആളുകളെന്ന് പറയാൻ പറ്റുമോ എന്നെനിക്ക് സംശയമുണ്ട്. അതായത് സമ്പന്നർ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഈ സ്വർണത്തിലോട്ട് നടത്തുന്നത് കൊണ്ടാണ് ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ ഈ ആകാശമുട്ടോളം ഉയർന്നു പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ സമ്പന്നർ സ്വർഗരാജ്യത്ത് പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതിനേക്കാളും വലിയ പാടായിരിക്കും മക്കളെ എന്ന് നമ്മുടെ ക്രിസ്തു പറഞ്ഞതങ്ങ് ചുമ്മാതൊന്നുമല്ല. നമ്മുടെ ഈ സമ്പന്നരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിക്കുന്നിടത്തോളം ഈ ലോകത്ത് അർമാദിച്ച് ജീവിക്കും. അതുപോലെ അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ മക്കളിത് പങ്കിട്ടെടുക്കും, അവരും ഇതൊക്കെ തന്നെ ചെയ്യും. അല്ലാതെ ഇപ്പൊ ഇരുപത്തൊമ്പത് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണ്ണമല്ലേ ഉള്ളൂ, എന്നാൽ പിന്നെ ഒരു അമ്പത് ഗ്രാം തികച്ചു വെച്ചോ എന്ന് പറഞ്ഞ് ഇവരാരും വെറുതെ കൊണ്ട് തരാനുള്ള സാധ്യതയൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ വിശ്വാസം ഉള്ളവരുടെ അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരുടെ എണ്ണത്തെക്കാളും ഈ ലോകത്ത് വിശ്വസിക്കാത്തവരുടെ എണ്ണമാണ് കൂടുതലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ബാക്കിയൊക്കെ നമ്മൾ ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞത് അത് പ്രകടനങ്ങളാണ്. അതായത് നിലനിൽപ്പിന്റെ ചില പേക്കൂത്തുകളാണ് നമ്മളെവിടെയും കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ അയ്യപ്പന്റെ സന്നിധാനത്ത് നിന്ന് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ ആരെങ്കിലും ധൈര്യപ്പെടും? ഈ മൂന്ന് നാല് സഖാക്കളൊക്കെ അകത്തായി അത് അയ്യപ്പന്റെ ശിക്ഷയാണ് എന്ന് ചില വിശ്വാസികളൊക്കെ കരുതുന്നുണ്ടാകാം. ഒന്നുമല്ല, ഇതെന്നൊക്കെ ഊരിപ്പോകാനുള്ള കാശൊക്കെ അവർ സ്വർണം വിറ്റ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകാം. സത്യത്തിൽ അവരിന്ന് ഇന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥത്തിൽ അവർക്ക് തോന്നുന്നത് നിരാശയായിരിക്കും. കാരണം ഇന്നായിരുന്നു അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ അയ്യപ്പ ഒരു പവന് ഒരു ലക്ഷം വെച്ച് കിട്ടിയനെ എന്നായിരിക്കും അവർ ചിന്തിക്കുക. ഇതിനോടൊപ്പം വന്നൊരു ഒരു പാരഡി പാട്ട്, അതും വലിയ ചർച്ചയായൊരു വിഷയമാണല്ലോ. ആ പാരഡി പാട്ടിൽ സഖാക്കൾ സ്വർണം കെട്ട അയ്യപ്പ എന്ന് ഒരു വിശ്വാസി അയ്യപ്പനോടൊരു ആവലാതി പറയുന്നതായിട്ടാണ് എനിക്ക് ആ പാട്ട് കേട്ടപ്പോൾ തോന്നിയത്. ഇതിപ്പോൾ നമ്മൾ നമ്മളെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പണിതിട്ട് പോയാൽ നമ്മൾ പറയില്ലേ, അയ്യപ്പ അവൻ്റെ തലയിൽ ഇടുത്തി വീഴണേ അയ്യപ്പ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അതുപോലെ ഒരു പ്രാർത്ഥന, ഒരു ആവലാതി പറയുന്നത് പറയുന്നത് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഞാൻ ഈ ആ പാട്ട് നിങ്ങൾ കേരളത്തിൽ ഉള്ളവർ അത് കേൾക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അതുകൊണ്ട് ഞാൻ ആ പാട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. യഥാർത്ഥത്തിൽ ആ പാട്ടിൽ അയ്യപ്പനെ ആക്ഷേപിക്കുന്നതായിട്ട് ഒരു വരി പോലും അതിനകത്ത് ഇല്ല. നമ്മുടെ സഖാക്കളൊരു പാരഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാരഡിയിൽ ഒരു ഒരു പാർട്ടിയെയും ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ പാർട്ടിയിൽ ആക്ഷേപിക്കുന്നുണ്ട്. നമുക്ക് ആ പാട്ടിൻ്റെ ഒരു രണ്ട് വരിയൊന്ന് കേൾക്കാം.
കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ, കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ, പതിനേഴിന്റെ ചരിത്രം മാറ്റാൻ ഒരിക്കലും ആവില്ലല്ലോ. പൈസ കൊടുത്തത് ആരപ്പാ? കെ എം സി സി ആണപ്പാ, മൂരികളാണേ ആണപ്പാ.
ഇതെന്താ സഖാക്കളല്ലേ അയ്യപ്പ, നമുക്കെന്തുമാകാം അയ്യപ്പ എന്നാണോ? ഈ പാട്ട് ഇറങ്ങിയ സമയത്ത് അധിക്ഷേപിച്ചു ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുരോഹിതന്മാരുമോ ഒരു വിശ്വാസികളോ രംഗത്ത് വരാത്തതുകൊണ്ട് തെരുവിൽ പാടിയ പാട്ട് അത് തെരുവിൽ തന്നെ അവസാനിച്ചു. സത്യത്തിൽ ഈ സ്വർണ്ണപ്പാട്ടിന്റെ പാരഡിക്ക് പബ്ലിസിറ്റി കൊടുത്തത് നമ്മുടെ സഖാക്കൾ തന്നെയാണ്. അതായത് ഒരിക്കലും ഈ സഖാക്കൾക്ക് ഒരിക്കലും തോന്നാത്തൊരു വിശ്വാസം അയ്യപ്പനോട്, ഒരിക്കലും തോന്നാത്തൊരു വിശ്വാസം ഭക്തി. അയ്യപ്പനെന്ത് ബ്രഹ്മചര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സഖാത്തികളെ മലകയറ്റാൻ കൊണ്ടുപോയ പാർട്ടികളാണ്. അതുപോലെ തന്നെ വനിതാ മതിൽ തീർത്തുകൊണ്ടുള്ള പ്രചരണവും. ഈ സഖാക്കൾക്ക് ഇത് എന്തു പറ്റി? പറ്റാനൊന്നുമില്ല. സ്വർണം കെട്ടവനാരപ്പ, സഖാക്കളാണ് അയ്യപ്പ, അത് തന്നെ കാരണം. നമ്മൾ ഈ വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസത്തിന്റെ ഈ ഉടായ്പിനെ കുറിച്ചും ഒക്കെ പറയുമ്പോൾ സത്യത്തിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ ഈ നോർത്ത് ഇന്ത്യ ആ ഭാഗത്തൊക്കെ കണ്ട, ഡൽഹി ഉൾപ്പെടെ നമ്മൾ ചില ഭാഗങ്ങളിലൊക്കെ കണ്ട ക്രിസ്മസ് കരോളിനെ കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. യേശുവിൻ്റെ തിരുപ്പിറവി ദിനത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശാന്തിയുടെയും സത്വാർത്ത അറിയിക്കാൻ പോകുന്ന ഒരു കരോൾ ഗ്രൂപ്പിനെ അല്ല നമ്മൾ അവിടങ്ങളിലൊക്കെ കണ്ടത്. യഥാർത്ഥത്തിൽ ഓരോ ക്രിസ്ത്യൻ ഗ്രൂപ്പിൻ്റെയും ശക്തി തെളിയിക്കുന്ന പ്രകടനങ്ങളാണ് നമ്മളവിടെ കണ്ടത്.
ഞങ്ങളുമൊക്കെ ഈ ചെറുപ്രായത്തിലൊക്കെ ഞങ്ങളുമൊക്കെ ക്രിസ്മസ് കരോളൊക്കെ നടത്തിയിട്ടുള്ളവരാണ്. അതായത് ഈ പുൽക്കൂടിലൊക്കെ ഒരുക്കുന്നത് പോലെ പിതാവ്, മാതാവ്, യേശുവിനെ യേശു, അതുപോലെ ആട്ടിടയന്മാർ, രാജാക്കന്മാർ, ഇവരെയൊക്കെ നമ്മൾ വേഷം കെട്ടി, നമ്മൾ വേഷമാണെങ്കിൽ നമ്മൾ വേഷം കെട്ടുന്ന പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല, നമ്മളോടൊപ്പം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഒത്തൊരുമിച്ചുകൊണ്ടായിരുന്നു നമ്മൾ ഇത്തരത്തിലുള്ളൊരു ക്രിസ്മസ് കരോളൊക്കെ നടത്തിയിരുന്നത്. നമ്മൾ യേശുവിൻ്റെ ഈ തിരുപ്പിറവി ദിനത്തിൽ നമ്മുടെ ഈ സന്തോഷമൊക്കെ അറിയിക്കാനായിട്ട് ഓരോ കുടുംബങ്ങളിലൊക്കെ ചെന്ന് കയറുമ്പോൾ വലിയ സ്വീകാര്യതയാണ് നമുക്ക് കിട്ടിയിരുന്നത്. നമ്മൾ ഈ ആളുകളെ കൂട്ടിയിട്ടല്ല നമ്മൾ ഈ കരോളൊക്കെ നടത്തിയിരുന്നത്. ഇത് കണ്ടിട്ട് ആളുകൾ നമ്മോടൊപ്പം കൂടുകയായിരുന്നു. ഇതങ്ങനെ ആയിരിക്കണം ഒരു ക്രിസ്മസ് കരോൾ എന്ന് പറയുന്നത്. ഇത് ഈ വിശ്വാസികളെ പറ്റിച്ച് പൂട്ടടിക്കുന്ന കുറച്ച് പാസ്റ്റർമാരുടെ ഒരു ശക്തി പ്രകടനം, ഓരോ ഗ്രൂപ്പിന്റെയും ശക്തി പ്രകടനമാണ് യഥാർത്ഥത്തിൽ നമ്മൾ അവിടെയൊക്കെ കണ്ടത്. എനിക്ക് ഒന്നും ചോദിക്കാനുള്ളത്, ഇവരുടെ കൂട്ടത്തിൽ അസൽ കത്തോലിക്കരായിട്ട് എത്ര പേരുണ്ടാവും? ഇത് മറ്റേ ചെല്ലപ്പനും ഗോപാലനും രാധാകൃഷ്ണനും ഒക്കെ തോമസും പത്രോസും ക്ലീറ്റസും ഒക്കെ ആയ ആയവരല്ലേ അതിൽ കൂടുതലും? ഇതൊക്കെ കണ്ട് ആരെങ്കിലുമൊക്കെ പ്രകോപിതരായാൽ, ഒരു അക്രമം നടത്തിയാൽ, ആ അക്രമം നടത്തുന്നത് ഒരു ഗ്രൂപ്പിന്റെ, ഒരു സംഘടനയുടെ പേരിലാകുമ്പോൾ ഈ അക്രമം ലോകമാകെ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കും. പബ്ലിസിറ്റിക്ക് വേണ്ടി അല്പമൊക്കെ അക്രമങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ പ്ലാച്ചർമാർ. മനസ്സിലായില്ലേ? കോടിക്കണക്കിന് രൂപയാണ് ഇവന്മാർ ഈ വിശ്വാസികളെ പറ്റിച്ചു കൊണ്ടുപോകുന്നത്. എൻ്റെ അലോലിയ തൊഴിലാളികളെ, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും അഭിവൃദ്ധി ഉണ്ടാകുന്നുവെങ്കിൽ അത് നിങ്ങളുടെ പ്രയത്നം കൊണ്ടും നിങ്ങളുടെ അധ്വാനം കൊണ്ടും നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടുമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ ഒരുത്തൻ്റെയും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ കഷ്ടതകൾ പറഞ്ഞാൽ അത് ദൈവം നേരിട്ട് കേൾക്കും. ഇവന്മാരുടെ പുറകെ ഒന്നും നിങ്ങൾ പോകരുത്. നിങ്ങളുടെ സമ്പാദ്യം കൊണ്ട് വെറുതെ കളയരുത്. ഈ നടന്ന അക്രമങ്ങൾക്ക് നരേന്ദ്രമോദിയെ പഴിച്ചിട്ട് കാര്യം. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രിസ്ത്യാനികൾക്കെതിരെ എഴുന്നൂറോളം ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ് കണക്ക്. ഈ സമയമൊക്കെ നമ്മുടെ നരേന്ദ്രമോദി നിങ്ങളോടൊപ്പം, നമ്മുടെ സഭാ അധ്യക്ഷന്മാരോടൊപ്പം കേക്കും വൈനും കുടിച്ച് നിങ്ങളുടെ കുർബാനയിലൊക്കെ പങ്കെടുത്ത് അദ്ദേഹം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇതിലൊരു നീക്കുപോക്കും ഉണ്ടായില്ലല്ലോ. ഇനി ഒട്ട് ഉണ്ടാകാനും പോകുന്നില്ല. അതായത് ഈ നരേന്ദ്രമോദിക്ക് ഇന്ത്യ ഭരിക്കാനായിട്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് വേണ്ടെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. ബി ജെ പിയോട് അടുക്കാത്ത ചില ഒരു വിഭാഗം ഹിന്ദുക്കളുണ്ട്. അവരെ കൂടി ബി ജെ പിയിലോട്ട് അടുപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് നേടുന്നത് വരെ നിങ്ങളോടൊപ്പം വൈനും കേക്കും കുടിച്ച് നിങ്ങളോടൊപ്പം മോദിജി ഉണ്ടാകും. ഈ മോദിജി നിങ്ങളോടൊപ്പം ഇത്രയും നാളൊക്കെ ഉണ്ടായിട്ടും പല പ്രാവശ്യം വന്ന് കേക്കും വൈനും കുടിച്ചിട്ട് പോയിട്ടും നിങ്ങൾ അയ്യോ നമ്മുടെ വിശ്വാസികളെ തല്ലരുതേ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകില്ലല്ലോ. നമ്മുടെ പള്ളിയും പള്ളിക്കൂടവും ആക്രമിക്കരുതേ എന്നല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകുക. നിങ്ങളിപ്പോൾ പറയുന്ന ഒരു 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 ക്ലീഷേ ഡയലോഗുണ്ട്. അതായത് നമ്മുടെ സിസ്റ്റർമാരെ, നമ്മുടെ സഹോദരിമാരെ ഛത്തീസ്ഗഡിൽ ജനക്കൂട്ടം ആക്രമിച്ചു എന്ന്. നമ്മുടെ ഈ സിസ്റ്റർമാർ, നമ്മുടെ സഹോദരിമാർ ഛത്തീസ്ഗഡിൽ പോയത് എന്തിനാ? ഈ ആളെ പിടിക്കാനല്ലേ? മൈക്ക് കെട്ടി എന്ന് നിങ്ങൾ ഈ അലേലുയാ സ്തോത്രം വിളി തുടങ്ങിയോ അന്ന് തുടങ്ങിയതാണ് ക്രിസ്ത്യാനികളുടെ കഷ്ടകാലം.
നിങ്ങൾ ഈ അക്രമികളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങളൊരു സംഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ഗുണ്ടാ സംഘടന നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, കാസ എന്ന് പറയുന്ന സംഘടനകൾ. ഇപ്പോൾ ഈ നമ്മുടെ രാജ്യത്താകെ ക്രിസ്മസ് കരോളിനും അക്രമം അഴിച്ചുവിട്ടത് ഈ ബജരംഗദളും വി എച്ച് പി ആണ് എന്നാണ് നിങ്ങളുടെയൊക്കെ ആരോപണം. എന്നാൽ പിന്നെ ചെല്ലു മക്കളെ, ചെന്ന് ചോദിക്കു മക്കളെ എന്ന് പറഞ്ഞ് ഈ കൂട്ടത്തെ അങ്ങോട്ട് പറഞ്ഞ് വിടാത്തതെന്ത്? ഇവരോടൊക്കെ ഏറ്റുമുട്ടാൻ പോയാലേ ഇവനൊക്കെ കാസയിൽ മുള്ളും. എന്തിനാ എൻ്റെ പിതാക്കന്മാരെ ഇങ്ങനെ ഒരു സംഘടന? വെറുതെ വിശ്വാസികളെ പറ്റിച്ച് കുറെ അതിലുള്ള കുറെ നേതാക്കൾക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ടല്ലാതെ മറ്റെന്ത് പ്രയോജനമാണ് ഇത് ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്? ഇതിലേക്കൊരു ഫലമൊക്കെയാണ് ക്രിസ്ത്യാനികൾ ഇന്ന് അനുഭവിക്കുന്നത്. ഇനി മുതൽ ഈ രാജ്യത്ത് ക്രിസ്മസ് എന്നല്ല, ക്രിസ്ത്യാനികളെ സംബന്ധിക്കുന്ന ഒരാഘോഷവും നടത്താൻ ഇനി ഇവന്മാർ നിങ്ങളെ സമ്മതിക്കില്ല. അഥവാ എന്തെങ്കിലും ആഘോഷം നടത്തണമെങ്കിൽ അതിൽ ഗണപതി ബപ്പ ഖോലിയ, അതിനോടൊപ്പം തന്നെ രാമകീർത്തനവും കൂടി നിങ്ങൾ ആലപിക്കേണ്ടി വരും. എന്തായാലും തല്ലുകളൊക്കെ വിശ്വാസികൾ വാങ്ങാം. നിങ്ങൾ പോയി നിങ്ങളുടെ സ്കൂളും പള്ളിക്കൂടവും സംരക്ഷിക്കാൻ നോക്ക്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ സ്വർണ്ണവിലയും വിശ്വാസവും തമ്മിലൊരു ബന്ധവുമില്ല. പിന്നെ ഞാൻ ഈ അയ്യപ്പൻ്റെ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് വിശ്വാസത്തെക്കുറിച്ചൊന്നും പറഞ്ഞതേ ഉള്ളൂ. ഈ സ്വർണ്ണവില ഇങ്ങനെ മുകളിലോട്ട് തന്നെ പൊയ്ക്കോട്ടെ. എനിക്ക് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ചെറിയ രീതിയിൽ ഒന്ന് അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് പവനെങ്കിലും വേണം. അതായത് രണ്ട് കൈകളിൽ രണ്ട് വള, ഒരു മാല, പിന്നെ ഒരു സെറ്റ് കമ്മൽ. അപ്പോൾ ഇതിനെല്ലാം കൂടി ഏറ്റവും കുറഞ്ഞതൊരു ആറ് പവനെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം രൂപ. അയ്യപ്പൻ്റെ സ്വർണം പോലും അടിച്ചു മാറ്റിയൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ആ സ്വർണം സംരക്ഷിക്കാൻ അയ്യപ്പൻ്റെ നോട്ടം ഉണ്ടായിരുന്നു, ദ്വാരപാലകരുടെ സംരക്ഷണം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പുറത്ത് പിന്നെ വേറെ വാനരപ്പടകൾ, അത് വേറെ. ഇത് എന്നിട്ടും നമ്മുടെ അയ്യപ്പൻ്റെ സ്വർണം പോയ വഴി നമ്മൾ അറിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ അണിഞ്ഞൊന്ന് പുറത്തിറങ്ങുമ്പോൾ അല്പം ശ്രദ്ധ, അല്പം ജാഗ്രത അത് വേണം. ഇനിയിപ്പോൾ സ്വർണത്തിന്റെ വില ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ അത് നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ ഈ ഒരു ഡയലോഗ് നമ്മുടെ തുറുപ്പുകുലാൽ നമ്മുടെ മമ്മൂക്ക പറഞ്ഞൊരു ഡയലോഗ് പഠിച്ചു വയ്ക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും.
ചേച്ചി ഇന്നലെ പോലീസിനെ കണ്ടപ്പോ പതുങ്ങിയത്?
താനെന്തിനാ പതുങ്ങിയത്?
എനിക്ക് പോലീസിനെ കണ്ട അലർജിയാ, എപ്പിടപ്പി.
അയ്യേ, സ്വർണം കണ്ടാ എനിക്കലർജിയാണ്, എപ്പിലെപ്പി. അപ്പൊ ശരി, മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.